ഈ മനോഹരമായ സ്ഥലത്ത് അല്പനേരം സമാധാനത്തെ ഇരിക്കാൻ വേണ്ടി ഞാൻ- ഞാനിപ്പോ ഇവിടെ വന്നത്. കാര്യം, കഴിഞ്ഞ ഒരാഴ്ച കാലമായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പീഡനവും ഒരു ഗ- ഗർഭചിത്രവും ആ, അതുപോലെ തന്നെ ആ, സ്വയം സമ്മതത്തോടുള്ള ലൈംഗിക ബന്ധവും എന്ന് പറയുന്ന കുറെ വാർത്തകൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് കണ്ട് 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 ഞാൻ മടുത്തു. ഞാനിപ്പോ രണ്ടു ദിവസമായി ടി വി വെക്കാറില്ല, ഒരു വാർത്തയും കേൾക്കാറില്ല. മനം മടുത്തിട്ടാണ് ഞാൻ ഈ ഏഹ്, അല്പം നേരം സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി ഇറങ്ങി വന്നത്. ഒരു വാർത്ത നൽകുമ്പോൾ, വാർത്താ പ്രാധാന്യമുള്ളൊരു വാർത്ത നമ്മൾ നൽകുമ്പോൾ അതിന്റെ കാതലായ പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ന- കുറച്ചൊക്കെ ഒരു ഏഹ്, ഓ, കുറച്ചൊരു ഏഹ്, ഓ, ന്യൂസ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മടുപ്പുണ്ടാകുന്നതും വെറുപ്പുണ്ടാകുന്നതും അവസ്ഥയിലേക്ക് ഈ ചാനലുകൾ ഒരു കാരണവശാലും പോകരുത്. ആവർത്തന വി- വിരസതയാണ്, ആവർത്തന വിരസത. അതിന്റെ കൂടെ നമ്മളുടെ നമ്മളുടെ ആ, കുടുംബസഹിതം ഈ ആ, ഇതിന് ഈ ന്യൂസ് വെച്ച് കാണുമ്പം ലൈംഗിക ബന്ധം, ആ, ഓ, സ്വയമേയുള്ള ലൈംഗിക ബന്ധം, സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം, ഗർഭചിത്രം, ആ, അതുപോലെ തന്നെ ആ, ഗർഭം അലസിപ്പിക്കൽ എന്നൊക്കെയുള്ള വിഷയം ആ, ഈ ആവർത്തിച്ച് ഈ ടി വി ഈ വാർത്താ മാധ്യമങ്ങളിൽ കാണുമ്പോൾ കുടുംബസഹിതം അതിന് കാണാനായിട്ടൊരു ചെറിയ ഒരു അറപ്പ് തോന്നുന്നുണ്ട്.
ഓക്കെ.